തരൂർ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. തനിക്ക് congress കൃത്യമായൊരു സ്ഥാനം തന്നില്ല എങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ട് എന്ന് തരൂർ പറയാതെ പറയുകയായിരുന്നു. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് തന്നെയാണ് തരൂർ മുന്നോട്ട് പോകുന്നത്. അതേ സമയത്ത് എന്താണ് ഇനി ബി ജെ പിയുടെ നിലപാട് എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇപ്പോൾ മോദി കേരളത്തിലേക്ക് എത്തുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ബി ജെ പിയുടെ ഭാഗമായി കഴിഞ്ഞാൽ തരൂരിന് ലഭിക്കാൻ പോകുന്നത് നല്ല സ്ഥാനങ്ങളായിരിക്കും. മുൻപോട്ട് പോകുമ്പോൾ തരൂർ പോലും ഒരു രാഷ്ട്രീയ കേരളത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ സ്ഥാനക്കയറ്റത്തിലേക്ക് തന്നെ ബി ജെ പി തരൂരിനെ എത്തിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയാണ് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ സമയത്ത് തരൂരുമായി ഒരു ചർച്ച നടത്താൻ സാധ്യതകൾ കൂടുതലാണ്. തരൂർ കഴിഞ്ഞ ദിവസം ബി ജെ പിയിലെ പല നേതാക്കളുമായും ചർച്ചകൾ നടത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ മോദിയും അമിത്ഷായും കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ ബി ജെ പിയിലേക്കുള്ള തരൂരിന്റെ പ്രവേശനത്തെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടാകും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതേസമയം പ്രധാനമന്ത്രി കണ്ണൂരിലാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തളിപ്പറമ്പ് സന്ദർശിക്കും എന്ന പ്രചാരണങ്ങൾ ഉണ്ടായതിനിടെ ദേശീയ സുരക്ഷാ സേനയുടെ മോക്ക് ഡ്രില്ലും സംസ്ഥാന സുരക്ഷാ മേധാവികളുടെ യോഗവും നടന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ രാജരാജേശ്വര ക്ഷേത്ര സന്ദർശനത്തിന്റെ ഭാഗമായ സുരക്ഷ വിലയിരുത്തുന്നതിനായിട്ടാണ് ഉന്നത പോലീസ് വിവിധ വകുപ്പ് നേതാക്കളുടെ മേധാവികളുടെ യോഗം നടന്നത്. Kannur rural police superintendent Anuj Paliwal, രഹസ്യാന്വേഷണ വിഭാഗം പോലീസ് സൂപ്രണ്ട് സാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരും ഫയർഫോഴ്സ്, വനം, വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മോദി എത്തുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് വരുന്ന തരൂരിനെ സ്വീകരിക്കാൻ ഇരു കൈയും നീട്ടി നിൽക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. ബി ജെ പിയുടെ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ തരൂരിനെ സ്വീകരിക്കാനുള്ള അതേ സന്നദ്ധതയോടെ തന്നെയാണ് നിൽക്കുന്നത്. മാത്രമല്ല, സഹമന്ത്രി കസേര തരൂരിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. കേന്ദ്ര സഹമന്ത്രി കസേര പോലുള്ള വലിയ വാഗ്ദാനങ്ങളുമായിട്ടാണ് ബി ജെ പി തരൂരിനെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. എന്നാൽ തരൂരിന്റെ തീരുമാനം എന്താണ് എന്ന ആകാംക്ഷയിലാണ്. congress തന്നെ മുഖവിലക്കെടുത്തില്ലെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തരൂർ പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ബി ജെ പി നേതാക്കളുമായി തരൂർ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നത്. തരൂരിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകാൻ ബി ജെ പി ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. തനിക്ക് വേണ്ട സ്ഥാനം മുഖ്യമന്ത്രി കസേരയാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് തരൂർ. അതിനെപ്പറ്റി എന്നാൽ അതിൽ ആർക്കും കമ്മികൾക്കാർക്കും വലിയ താല്പര്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. തരൂരിനെ കിട്ടുന്നത് ഒരു തരത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. കാരണം ശക്തമായൊരു നേതാവ് തന്നെയാണ്, കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെയാണ് തരൂർ. തരൂരിനെ പോലെ ഒരാൾ congress ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ അതിൽ വലിയ ഒരു അടി ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് അടുത്തൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്കിടെ തരൂരിന് അതൃപ്തി ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. രാഹുലും തരൂരുമായുള്ള ചർച്ച ഫലവത്തായില്ല, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവ് രീതിയിലുള്ള ഒരു ഗുണം അതിലുണ്ടായില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തനിക്ക് വേണ്ടത് മുഖ്യമന്ത്രി കസേരയാണ് എന്ന് ഇപ്പോൾ തരൂർ പറയാതെ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു ചായ്വും തരൂർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി തരൂരിനെ റാഞ്ചിക്കൊണ്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്.